ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 15-ാം അധ്യായം. ചിത്രകേതുവിൻ്റെ ശോകാപനോദനം. ശ്രീശുകൻ പറഞ്ഞു: മരിച്ച കുഞ്ഞിനരികെ ദുഃഖത്താൽ മൃതതുല്യനായി വീണ രാജാവിനുപദേശിച്ചു സാരം മഹർഷിമാർ. എന്തിനി സങ്കടം ഭൂപ നിനക്കാരീ മരിച്ചവൻ ഇവനാർതൻ മകൻ മുന്നം ഇനി ഭാവി ജനുസ്സിലും മണൽത്തരികൾ തമ്മിൽ ചേർന്നകലുന്നതൊഴുക്കിനാൽ കാലത്താൽ അതുപോൽ ചേർന്നു വേർപെട്ടിടുന്നു ദേഹികൾ. ഉണ്ടാം ഉണ്ടാകാതിരിക്കാം ധാന്യത്താൽ ധാന്യം അപ്പടി ഭൂതത്തിൽ നിന്നു ഭൂതങ്ങൾ എല്ലാം ഈശന്റെ മായകൾ. നീ ഞങ്ങൾ ചുറ്റുമെന്നുള്ള ചരങ്ങളചരങ്ങളും ഇന്നലെ കണ്ട പോലല്ലിന്ന് ഇന്ന് ഇതുപോലല്ല ഭാവിയിൽ. താൻ ഉണ്ടാക്കിയ ഭൂതത്താൽ ഭൂതം സൃഷ്ടിക്കുവോനജൻ അസ്വതന്ത്രങ്ങളവയെ കാത്തഴിക്കുന്നു കുട്ടി പോൽ. ദേഹാൽ ദേഹത്തിൽ നിന്നത്രേ ദേഹി തൻ ദേഹസർജനം. വിത്തുവൃക്ഷം വഴി മരിക്കാത്ത വിത്തായിടുംപടി ദേഹവും ദേഹിയും രണ്ടാണെന്ന ബോധം ഒരജ്ഞത, ജാതിയും വ്യക്തിയും രണ്ടാണെന്ന പോലുള്ള കൽപ്പന. ശ്രീശുകൻ പറഞ്ഞു: ദ്വിജോക്തിയാൽ ചിത്രകേതു തെല്ലാശ്വസിതനാകയാൽ ആദിമ്ലാനമുഖം കയ്യാൽ തുടച്ചിങ്ങനെ ചൊല്ലിനാൻ. രാജാവ് പറഞ്ഞു: മഹാത്മമുഖ്യരെ, ജ്ഞാനധനരേ, ഹേ നിഗൂഢരെ, നിങ്ങളാരവധൂതാകാരവും പൂണ്ടിങ്ങു വന്നവർ ഉന്മത്തരെ പോൽ ബ്രഹ്മജ്ഞർ സഞ്ചരിക്കുന്നു ഭൂമിയിൽ. എന്നെപ്പോലുള്ള വിഷയാതുരർക്ക് ആശ്വാസമേകുവാൻ കുമാരൻ നാരദൻ ഋഭു അങ്കിരസസിതൻ ശുകൻ ദേവലൻ ഗൗതമൻ വ്യാസൻ മാർക്കണ്ഡേയൻ പതഞ്ജലി വസിഷ്ഠൻ കപിലൻ ദുർവാസാസുരി ഋതധ്വജൻ ജാതുകർണ്യൻ യാജ്ഞവൽക്യൻ ഭാർഗവച്യവനർഷിമാർ ഹിരണ്യനാഭൻ ദത്തൻ പഞ്ചശിഖാദികൾ രോമശൻ കൗസല്യൻ ശ്രുതദേവൻ വേദശിരസാദിയായവർ ജ്ഞാനത്തെ പ്രചരിപ്പിക്കാൻ ചെയ്യൂ ലോകപ്രദക്ഷിണം. അതിലാരോ നിങ്ങൾ സിദ്ധരുണ്ടല്ലോ ചിലർ വേറെയും. നാടൻ പശുവിനെ പോലെ മൂഢനീ വിഷയേച്ഛുവെ ഇരുട്ടിൽ നിന്നുദ്ധരിക്കാൻ ജ്ഞാനദീപം കൊളുത്തണേ. അങ്കിരസ് പറഞ്ഞു: ഞാൻ അങ്കിരസല്ലി ഭൂപ നിനക്കേകീ കിടാവിനെ. ഇദ്ദേഹമോ ബ്രഹ്മസുതൻ ഭഗവാൻ നാരദർശിയും മഹാപുരുഷഭക്തൻ നീ ദുസ്തര വ്യസനാബ്ധിയിൽ പുത്രനെ ചൊല്ലിപ്പിടയുന്നതു കാണായ കാരണം അനുഗ്രഹിക്കുവാനിങ്ങു വന്നെത്തി ഞങ്ങൾ രണ്ടുപേർ. ബ്രഹ്മജ്ഞനാ ദൈവഭക്തൻ ക്ലേശിക്കരുതൊരിക്കലും. പണ്ടു ഞാൻ വന്നതും ജ്ഞാനദാനത്തിനെങ്കിലും നൃപ വിഷയാസക്തി കണ്ട അന്നു പുത്രനെ തന്നെ തന്നു ഞാൻ. പുത്രനുള്ളവർ തൻ താപം ഇപ്പോൾ അനുഭവിപ്പു നീ. ഏവം ധനം ഗൃഹം ഭാര്യ വിവിധ ഐശ്വര്യ സിദ്ധികൾ ശബ്ദാദി വിഷയം മാറിവരും രാജ്യവിഭൂതികൾ ഭൂമി രാജ്യം ബലം കോശം ഭൃത്യാമാത്യർ സുഹൃജ്ജനം ഒക്കെയും ഹേ ശൂരസേന ശോകമോഹഭയാർത്തിതം ഗന്ധർവനഗരം പോലെ സ്വപ്നം മായ മനോരഥം നിരർത്ഥകം മനഃസൃഷ്ടം കാണാവുന്നവയൊക്കെയും പൂർവകർമാർജിത ധ്യാനം നൽകും ചിത്താനുഭൂതികൾ ജ്ഞാനകർമ്മേന്ദ്രിയമയം ദേഹിതൻ ദേഹം ആകയാൽ ബാധിപ്പൂ വിവിധ ക്ലേശവ്യഥ ദേഹാഭിമാനിയെ. അതിനാൽ സ്വസ്ഥനായ ദൈവഗതിയെ ചർച്ച ചെയ്യുക നീ നാനാത്വത്തിന് അസ്ഥിരത ബോധിച്ചാശ്വസ്തനാവുക. നാരദൻ പറഞ്ഞു, ഭക്തിപൂർവം ഉപാസിക്കുകീ മന്ത്രോപനിഷത്തു നീ പ്രത്യക്ഷനാം 7 രാത്രിക്കുള്ളിൽ സങ്കർഷണ പ്രഭു. അപ്പാദമൂലഭജനം വഴി ഭൂപ പണ്ടേ സർവാദ്യരാദ്വിതയ ശങ്ക വെടിഞ്ഞുവല്ലോ. തത്തുല്യമായൊരതുലോത്തമമാം മഹത്വം പ്രാപിച്ചു നീ ഹരിയെ നിൻമിഴി കൊണ്ടു കാണും. ഹരേ നാരായണ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭക്തിപൂർവമുപാസിക്കുകീ മന്ത്രോപനിഷത്തു നീ പ്രത്യക്ഷനാമേഴു രാത്രിക്കുള്ളിൽ സങ്കർഷണ പ്രഭു. അപ്പാദമൂലഭജനം വഴി ഭൂപ പണ്ടേ സർവാദ്യരാദ്വിതയ ശങ്ക വെടിഞ്ഞുവല്ലോ. തത്തുല്യമായൊരതുലോത്തമമാം മഹത്വം പ്രാപിച്ചു നീ ഹരിയെ നിൻമിഴി കൊണ്ടു കാണും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.